നമസ്തേ. നമ്മൾ അഗ്നിസൂക്തത്തിലെ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്, മൂന്നാം മന്ത്രത്തിലേക്കും കടക്കുകയാണ്. ഈ മന്ത്രത്തിൻ്റെ ഋഷി മധുച്ഛന്ദ ഋഷിയാണ്. ഗായത്രി ഛന്ദസ്സാണ്. അഗ്നിയാണ് ദേവത. സ്വരം ഷഡ്ജമാണ്. മന്ത്രം നമ്മൾ ചൊല്ലാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം അഗ്നിനാരൈമസ്നവത് പോഷമേവ ദിവേ ദിവേ യശസം വീരവത്തമം. ഒന്നും കൂടി ചൊല്ലാം. ഓം അഗ്നിനാരൈമസ്നവത് പോഷമേവ ദിവേ ദിവേ യശസം വീരവത്തമം. ഓം അഗ്നിനാരൈമസ്നവത് പോഷമേവ ദിവേ ദിവേ യശസം വീരവത്തമം. ഇത് അപ്പോൾ ഋഗ്വേദത്തിലെ ഒന്നാമത്തെ മണ്ഡലത്തിലെ ഒന്നാമത്തെ സൂക്തത്തിലെ മൂന്നാമത്തെ മന്ത്രത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. വിശ്വവിഖ്യാതമായ അഗ്നിസൂക്തമാണിത്. ആ സൂക്തത്തിലെ ഈ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. അഗ്നിന, അഗ്നിന എന്ന് പറഞ്ഞാൽ ഈശ്വര പ്രേരണയാൽ. അഗ്നിയുടെ അർത്ഥം ഞാൻ നേരത്തെ തൊട്ടു മുമ്പൊക്കെ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇവിടെ ഞാനതിൻ്റെ തത്വത്തിലുള്ള അർത്ഥം ഈശ്വര പ്രേരണയാൽ അഗ്നിന. രയും എന്ന് പറഞ്ഞാൽ ധനത്തെ, അസ്നവത്ത് ലഭിക്കുന്നു, ഈശ്വര പ്രേരണയാൽ ധനത്തെ ലഭിക്കുന്നു. അതാണ് ആ അഗ്നിന രയും അസ്നവത് എന്ന് പറഞ്ഞാൽ ഈശ്വര പ്രേരണയാൽ ധനത്തെ ലഭിക്കുന്നു. രയും ധനം എന്നാണ് അർത്ഥം. ആ ധനം എന്നുള്ളതിന് വേദത്തിൽ രയും എന്നാണ് പറയുന്നത്. രയി രയി ധനമാണ്. ആ ധനം ദിവേ ദിവേ ദിവസം ഓരോ ദിവസവും പ്രതിദിനം പോഷം ഏവാ നമ്മെ പോഷിപ്പിക്കുന്നത് തന്നെ ആകുന്നു. അത് നമ്മെ, ആ ധനം നമ്മെ യശസം യശസ്വിയാക്കും, യശസം യശസ്വിയാക്കും, വീരവത്തമം അത്യന്തം വീര്യവാന്മാരാക്കും ആ ധനം. അപ്പോ ഈ മന്ത്രം വളരെ മനോഹരമായിട്ടുള്ളൊരു മന്ത്രമാണ്. ധനം നേടരുത് എന്നുള്ളൊരു കാഴ്ചപ്പാട് ഭാരതത്തിൽ പ്രാചീന കാലത്തുണ്ടായിരുന്നില്ല. ധനം ഉണ്ടാവണമെന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എല്ലാ ധനങ്ങളും, ആരോഗ്യധനം, വിദ്യാധനം, എല്ലാ അതുപോലെ സമ്പത്ത് എല്ലാം അതിൽപ്പെടും. ഓം അഗ്നിനാരൈമസ്നവത് പോഷമേവ ദിവേ ദിവേ യശസം വീരവത്തമം. ഈശ്വര പ്രേരണയാൽ അഗ്നിന രയും ആ ധനത്തെ അസ്നവത് ലഭിക്കുന്നു. ആ ധനം ദിവേ ദിവേ പ്രതിദിനം പോഷം ഏവ നമ്മെ പോഷിപ്പിക്കുന്നത് തന്നെയാകുന്നു. അത് നമ്മെ യശസം യശസ്വിയാക്കും, വീരവത്തമം അത്യന്തം വീരന്മാരാക്കുകയും ചെയ്യും എന്നാണ് ഈ മന്ത്രത്തിന്റെ മൂന്നാം മന്ത്രത്തിന്റെ അർത്ഥം. അപ്പോൾ നമ്മൾ മൂന്ന് മന്ത്രങ്ങളുടെ അർത്ഥം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ മന്ത്രം നന്നായിട്ട് പഠിക്കുക. മന്ത്രത്തിൻ്റെ അർത്ഥമെല്ലാം പദം മുറിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം എഴുതി കാണിക്കുന്നുണ്ട്. സൗകര്യം പോലെ അതെല്ലാം ഇരുന്ന് പഠിക്കുക. യൂട്യൂബിൽ കണ്ട് കണ്ട് ഇത് കേട്ട് അങ്ങ് വിടരുത്. നിങ്ങളിത് പഠിക്കണം. അപ്പം അതിനൊരു സമയം കണ്ടെത്തണം. എല്ലാ ദിവസവും രാവിലെയാണ് നമ്മളെ ഈ പുതിയ വീഡിയോ വരിക. അപ്പം രാവിലെ തന്നെ അതിന് സമയം കണ്ടെത്തിയാൽ വളരെ നന്നായിരിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ ആളുകളിലേക്കും ഇത് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം, വേദം അതിൻ്റെ അർത്ഥസഹിതം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമാകാൻ ചിലർക്ക് ഇപ്പോൾ വീട്ടിൽ പ്രയാസമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഇവിടേക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടോ ഒക്കെ കോഴിക്കോട് വന്ന് പഠിക്കാൻ കഴിയുന്നില്ലായിരിക്കും. അപ്പോൾ അത്തരക്കാർക്ക് പഠിപ്പി പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേദത്തിൻ്റെ വേദമന്ത്രങ്ങളുടെ ഒരു പ്രാഥമികമായ അർത്ഥം ഇവിടെ ഇതിലൂടെ പഠിക്കാൻ പറ്റും. കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ താല്പര്യമുള്ളവർ നേരെ ഇങ്ങോട്ട് കോഴിക്കോട്ടേക്ക് വരിക. ഇവിടെ ക്ലോ ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകളിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠിക്കുക, മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ നേരുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമസ്തേ.